അപ്പൊ ഒരു ബക്കറ്റ് നിറയെ സാധനം എടുത്തിട്ടാണ് വരുന്നത്. അപ്പൊ ഈ ഒരു മണടിച്ചിട്ട് നമ്മുടെ ഈ കൂട്ടിൽ കിടക്കുന്ന രണ്ടാൾ ഇങ്ങനെ കുറെ നേരമായിട്ട് ഗുസ്തി കൂടാൻ തുടങ്ങിയിട്ട്. അപ്പൊ നമുക്കിത് എന്താന്ന് നോക്കിയാലോ. അപ്പൊ ഒരു ബക്കറ്റ് മത്തിയാണ് മക്കളെ നമ്മുടെ ഇന്നത്തെ പരിപാടി. നമുക്ക് തുടങ്ങാം. ഇത് നമ്മുടെ ഒരു ഒരു സംഭവം ഉണ്ടാക്കാൻ പോവാണ് കേട്ടാ. അതായത് നമ്മുടെ അടുക്കളത്തോട്ടം വേണ്ടവർക്ക്, അതായത് അടുക്കളത്തോട്ടത്തിലെ ചെറിയ കൃഷിയൊക്കെ ചെയ്യുന്നവർക്ക് അല്ലെങ്കിൽ ജൈവ കൃഷിയൊക്കെ ചെയ്യുന്നവർക്ക് അവലംബിക്കാവുന്ന ഏറ്റവും നല്ലൊരു മാർഗ്ഗമാണ്. അപ്പൊ നമുക്ക് ഇന്നലെ വൈകിട്ടാണ് നമുക്ക് കണ്ടോ ഇത്രയും മത്തി നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഏകദേശം ഒരു ബക്കറ്റോളം ഉണ്ട്. ഇതൊരു വലിയ ബക്കറ്റാണ് കേട്ടോ. അപ്പൊ കണ്ടോ, അപ്പൊ ഇത്രയും മത്തിയാണ് നമ്മുടെ കയ്യിലുള്ളത്. അപ്പൊ ഏകദേശം നമുക്ക് ഇതൊന്ന് നമുക്ക് ഒരു രണ്ട് കിലോളം എടുത്തിട്ട് നമുക്ക് ഇത് ചെയ്യണത്, അതായത് മത്തി ശർക്കര മിശ്രിതമാണ് ഇത് ചെയ്യുന്നത്, അതായത് fish അമിനോ ആസിഡ്. അപ്പോൾ നമ്മുടെ ഈ ഒരു ജൈവ വള കൂട്ടായിട്ടും അതുപോലെ തന്നെ കീടനാശിനിയായിട്ടും ഒക്കെ നമുക്ക് ഇത് ഉപയോഗിക്കാം കേട്ടോ. അപ്പൊ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. സാധാരണ രീതിയിലേ നമ്മൾ മത്തിയുടെ ഈ വേസ്റ്റ് എടുത്തിട്ട് ആണ് നമ്മൾ ചെയ്യാറുള്ളത്. കാരണം ഒരുപാട് പൈസ കൊടുത്തിട്ട് നമുക്ക് മത്തി മേടിച്ചിട്ട് നമുക്കിത് ചെയ്ത് കഴിഞ്ഞാൽ നഷ്ടമാണ് കേട്ടോ. അപ്പൊ ഇങ്ങനെ വില കുറവിൽ കിട്ടുമ്പോഴേ നമുക്കത് ചെയ്യാൻ പറ്റുള്ളൂ. ഇത് നമുക്ക് ഇന്നലെ വൈകുന്നേരം കിട്ടിയതാണ്. അപ്പൊ ഇന്ന് രാവിലെ വരെ ഞാനിതൊന്ന് കെട്ടി മൂടി വെച്ചു, ഈ ബക്കറ്റിൽ തന്നെ കെട്ടി വെച്ചു. അപ്പൊ നമുക്ക് എന്തായാലും ഈ ഒരു വില കുറവിൽ അതൊക്കെ കിട്ടുന്ന സമയത്ത് അല്ലെങ്കിൽ അങ്ങനെയായിട്ട് കിട്ടുന്ന സമയത്ത് മാത്രം നമ്മളിത് ചെയ്യുക. അല്ലെങ്കിൽ നമുക്കിതിന്റെ ഈ തല മാത്രം എടുത്തിട്ട്, അതായത് മത്തിയുടെ തല മൊക്കെ മാത്രം എടുത്ത് അതിന്റെ വേസ്റ്റ് മാത്രം എടുത്തിട്ടാണ് നമ്മളിത് ചെയ്യാറുള്ളത് കേട്ടോ. അപ്പൊ നമുക്കിതിന്ന് അധികം ഉണ്ട്. അപ്പൊ നമുക്ക് ഏകദേശം നമുക്ക് ചെയ്യാൻ അത്രയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഞാനിപ്പോ ഏകദേശം ഒരു രണ്ട് കിലോ മത്തിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിത് എന്തായാലും ഇതൊന്ന് അങ്ങനെ കൊത്തിയിടണം കേട്ടോ. അങ്ങനെ ഇടാൻ പറ്റില്ല, ഇങ്ങനെ വെറുതെ നമുക്ക് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കൊത്തിയിട്ടാ മതി കേട്ടോ. അപ്പൊ നമ്മുടെ രണ്ട് കിലോ നമ്മൾ ഈ സംഭവം എടുത്തിട്ടുണ്ട്. ഈ വെള്ളം നമുക്കൊന്ന് കളയാം. അതിനുശേഷം ഞാനിത് കണ്ടോ നമ്മുടെ ഈ ഒരു ഇതിലേക്ക് തന്നെ ഇടാണ് കേട്ടോ. അപ്പൊ നമ്മൾ നോക്കിയേ, ഈ ഒരു മത്തി ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നമ്മൾ കട്ട് ചെയ്തിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് കണ്ടോ ശർക്കരയാണ്. രണ്ട് കിലോ മത്തിയിലേക്ക് രണ്ട് കിലോ ശർക്കര. അപ്പൊ രണ്ട് കിലോ മത്തിയിലേക്ക് രണ്ട് കിലോ ശർക്കര. ഇത് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിടാം കേട്ടോ. ഒന്ന് ചതച്ചെടുക്കാം. അപ്പൊ പെട്ടെന്ന് നമുക്ക് ആവും. അല്ല നിങ്ങൾ ഇങ്ങനെ തന്നെ ഇടുകയാണെങ്കിലും കുഴപ്പമില്ല, പക്ഷെ സമയം എടുക്കുന്നു മാത്രം. ഒരുപാട് ചതച്ച് ചെറിയ കഷ്ണങ്ങളാക്കൊന്നും വേണ്ട കേട്ടോ. നമുക്കിത് അല്ലാതെ തന്നെ നമുക്കിത് ഇതിൽ കിടന്നിട്ട് അലിഞ്ഞെടുത്തോളൂ കേട്ടോ. അപ്പൊ നോക്കി നമ്മുടെ ശർക്കര നമ്മുടെ ഒന്ന് ചതച്ചത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മള് ചെറിയ കുപ്പിയിലും അതുപോലെ തന്നെ ചെറിയ ഭരണിയിലൊക്കെ നമുക്ക് ചെയ്യാം. പക്ഷെ നമുക്ക് അധികം ഉള്ളത് കൊണ്ട് തന്നെ ഞാനിങ്ങനെ ഒരു ബക്കറ്റാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പൊ നമ്മുടെ ആദ്യത്തെ ലെയർ നമ്മളുടെ ഈ മത്തിയുടെ കേട്ടോ.
അപ്പൊ നമ്മൾ ആദ്യത്തെ ലെയർ മത്തി ഇട്ടു. അതിനുശേഷം നമ്മൾ അത്ര തന്നെ കണ്ടോ, അത്ര തന്നെ നമ്മൾ ശർക്കര ഇതിലോട്ട് ഇടാണ്. അങ്ങനെ വൺ ബൈ വൺ ആയിട്ട് നമ്മൾ മത്തി ശർക്കര മത്തി ശർക്കര വൺ ബൈ വൺ ആയിട്ട് നമ്മൾ ഈ ഒരു ബക്കറ്റിൽ മുഴുവൻ നിറച്ചു വെക്കാൻ പോവാണ്. ഈ ഒരു പ്രക്രിയ, അതായത് ഈ ഒരു മെത്തേഡ് നമുക്ക് ചെറിയ ഒരു ഭരണിയിലോ അല്ലെങ്കിൽ ചെറിയൊരു കുപ്പിയിലോ ഒക്കെ നമുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പൊ ഏറ്റവും നല്ല ജൈവ കീടനാശിനിയായിട്ടും ജൈവ മിശ്രിതമായിട്ടും വളർച്ചാ ത്വരകമായിട്ടൊക്കെ നമുക്ക് ചെടികൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ് നമ്മുടെ ഈ ഒരു fish അമിനോ. അപ്പൊ നമ്മൾ ലെയർ ബൈ ലെയർ ആയിട്ട് നമ്മുടെ ഈ ഒരു മത്തിയും ശർക്കരയും കൂടിയിട്ടുള്ളത് ഇട്ടു. ഇനി ഇത് നമ്മൾ എയർ ടൈറ്റ് ആയിട്ട് നമ്മൾ കെട്ടിവെക്കണം കേട്ടോ. ഇത് ഏകദേശം ഒരു പതിനഞ്ച് ദിവസം എന്നൊക്കെയാണ് നമ്മുടെ കണക്കുകളിലൊക്കെ പറയുക. പക്ഷെ സാധാരണ രീതിയിൽ നമ്മൾ ഒരു മാസം കഴിഞ്ഞാലാണ് ഞാനിവിടെ എടുക്കാറുള്ളത്. ഒന്ന് മുതൽ രണ്ട് മാസമൊക്കെ വരെ നമുക്കിത് വായു മൂടി കെട്ടിങ്ങനെ ഒരു എയർ ടൈറ്റ് ആയിട്ട് നമ്മൾ എന്തായാലും ഇട്ട് വെക്കണം കേട്ടോ. അപ്പൊ ഞാനിതിനെ എന്തായാലും ഇതിനൊരു മൂടിയില്ല, അപ്പൊ നമുക്കൊരു കവർ വെച്ചിട്ട് നമുക്ക് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിതൊന്ന് ഇളക്കി കൊടുക്കണം. ഒന്ന് ജസ്റ്റ് ഒന്ന് എടുത്തിട്ട് നന്നായി നന്നായിട്ട് ഇളക്കി കൊടുക്കുക. വീണ്ടും നമ്മൾ എയർ ടൈറ്റ് ആയിട്ട് ഒന്ന് കെട്ടി വെക്കുക കേട്ടോ. അപ്പൊ നമ്മൾ ഇവിടെ മത്തിയും ശർക്കരയും ലെയർ ബൈ ലെയർ ആയിട്ടാണ് നമ്മുടെ ഈ ഒരു ബക്കറ്റിലോട്ട് ഇട്ട് വെച്ചത്. ഇനി നമ്മൾ എയർ ടൈറ്റ് ആയിട്ട് എടുത്ത് വെക്കുക. ഒരു മുപ്പത് ദിവസം കഴിയുമ്പോൾ, മുപ്പത് മുപ്പത്തഞ്ച് ദിവസം കഴിയുമ്പോൾ ഇത് നല്ല രീതിയിലുള്ള ഒരു മിശ്രിതമായിട്ട് നമുക്ക് കിട്ടും. ആ ഒരു മിശ്രിതത്തിൽ നിന്ന് നമ്മൾ അരിച്ചെടുത്തിട്ടാണ് നമ്മൾ ഈ ചെടികൾക്കൊക്കെ നമ്മൾ ജൈവ കീടനാശിനിയായിട്ടും വളർച്ചാ ത്വരകമായിട്ടൊക്കെ ഉപയോഗിക്കുന്നത്. കീടനാശിനി മാത്രമല്ല, നമ്മൾക്കൊരു ഇത് ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാൻ, അതായത് ചെറിയ ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാനുള്ള ഒരു വളർച്ചാ ത്വരകം കൂടിയിട്ടുള്ളതാണ് നമ്മുടെ ഈ ഒരു fish അമിനോ ആസിഡ്. ഇത് ഞാനിവിടെ ഒരു ചെറിയ ഡപ്പയിൽ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഒരു സംഭവമാണ് കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം നമുക്കിത് തുറന്നു നോക്കി നോക്കാം എങ്ങനെയുണ്ടെന്ന്. നമുക്കൊരു ചെറിയ പാത്രത്തിലാണെങ്കിലും നമുക്ക് ഉണ്ടാക്കാൻ പറ്റാവുന്നതേ ഉള്ളൂ. കണ്ടോ, ഈ ഒരു പരുവായിട്ടാണ് നമുക്ക് കിട്ടുന്നത്. ഇത് ഒരു വൃത്തികെട്ട സ്മെല്ലോ അങ്ങനെ ഒന്നുമില്ല കേട്ടോ. ഇതൊരു വൈനിൻ്റെയോ അല്ലെങ്കിൽ ഒരു പൈനാപ്പിൾ എസെൻസിൻ്റെയോ അങ്ങനെയുള്ളൊരു മണമാണ് നമുക്ക് ഈ ഒരു മുപ്പത് മുപ്പത്തഞ്ച് ദിവസം കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ മത്തിയുടെയൊക്കെ മണം ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ നമുക്ക് ഈ ഒരു കിട്ടുന്ന സ്മെല്ല് അത്ര വലിയ ഒരു സ്മെല്ലല്ല. പൈനാപ്പിളിൻ്റെ ഒക്കെ ഒരു മണമാണ് നമുക്ക് കിട്ടുന്നത്, അല്ലെങ്കിൽ വൈനിൻ്റെ ഒരു മണമായിട്ടാണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഉപയോഗിക്കാനും വലിയ കുഴപ്പമില്ലല്ലോ. ഇത് നമ്മൾ നന്നായിട്ട് അരിച്ചെടുക്കണം. അരിപ്പയിൽ നിന്ന് നമ്മൾ അരിച്ചെടുത്ത ശേഷമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഉപയോഗിച്ചെടുത്തിട്ട് നമ്മളൊരു കുപ്പിയിലേക്ക് മാറ്റുക. അതിൽ നിന്ന് നമ്മൾ ചെടികൾക്ക് എടുക്കുകയാണെങ്കിൽ, നമ്മൾ ഇലകളിൽ സ്പ്രേ ചെയ്യുകയാണെങ്കിൽ നമ്മളൊരു ചെറിയ പ്രായം തൊട്ടിട്ട്, അതായത് ഒരു നാലില പ്രായം തൊട്ടിട്ട് നമുക്ക് ചെടികളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. പ്രത്യേകിച്ചും പയറിലെ ചാഴിക്ക് പലരും ചോദിക്കാറുണ്ട് പയറിൽ ചാഴി വരികയാണ് എന്നുള്ള കാരണം. അപ്പോൾ ആ ഒരു സംഭവത്തിനെ നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുത്താൽ ഒരു പരിധി വരെ നമുക്ക് ആ ചാഴിയെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കും കേട്ടോ. മുപ്പത് മുപ്പത്തഞ്ച് ദിവസം കഴിയുമ്പോഴാണ് ഈ ഒരു പരുവായിട്ട് നമ്മൾ കിട്ടുന്നതെന്ന് പറഞ്ഞു. ഇനി ഇത് നമ്മൾ ഉപയോഗിക്കേണ്ട വിധം, ഇതിൽ നിന്ന് നമ്മളൊരു മൂന്ന് മില്ലി എടുത്തിട്ട് ഒരു ലിറ്റർ വെള്ളത്തിലോട്ട് കലർത്തിയിട്ടാണ് നമ്മൾ ചെടികളുടെ മുകളിൽ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടത്. പൂക്കളും കായ്കളും ഉണ്ടാവാൻ ഏറ്റവും നല്ല ഒരു വളർച്ചാ ഹോർമോൺ തന്നെയാണ് നമ്മുടെ ഈ ഒരു കണ്ടോ ഈ ഒരു മിശ്രിതം, fish അമിനോ മിശ്രിതം എന്ന് പറയുന്നത് കേട്ടോ. രണ്ട് മില്ലി മുതൽ മൂന്ന് മില്ലി വരെയാണ് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടത്. നാലില പ്രായത്തിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം.
അത് മാത്രമല്ല, നമുക്കിത് ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുമ്പോൾ നിങ്ങൾ അഞ്ച് മില്ലി വെച്ചിട്ട് ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് ചെടികളിൽ ഒഴിച്ചു കൊടുക്കുക. നല്ല രീതിയിലുള്ള പൂക്കളും കായ്കളും നല്ല പച്ചപ്പും ഒക്കെ കിട്ടണമെങ്കിൽ ഈ ഒരു സംഭവം ബെസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അടുത്ത ഒരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. അതുവരേക്കും ബൈ.